Bigg Boss മലയാളത്തിന്റെ ആറാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തനായ മത്സരാർത്ഥിയില്ലെന്നുള്ള കമന്റുകളാണ് എല്ലായിടത്തും. ഇതിനൊപ്പം കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽ മാരാരെക്കുറിച്ചുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. കഴിഞ്ഞ തവണ അഖിൽ അല്ലാതെ ശക്തരായി വേറാരും ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം വിന്നറായതെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. അതിനു മുൻപുള്ള സീസണുകളിലും വിന്നറാവുന്നവരെ പറ്റി ഇത്തരത്തിൽ വിമർശനം വരാറുണ്ട്. എന്നാൽ അഖിലിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഖിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ പരിഹാസരൂപേണയുള്ള ചില കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനൊക്കെ തക്ക മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. സിനിമാ സംവിധായകൻ എന്ന നിലയിലാണ് അഖിൽ മാരാർ ജനപ്രിയനാകുന്നത്. അതിനു മുൻപ് രാഷ്ട്രീയക്കാരനായിരുന്നു താരം. ഇപ്പോൾ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അഖിൽ പറഞ്ഞ ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി മാറി. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെടുത്തി ചിലർ താരത്തെ പരിഹസിക്കാനും എത്തിയിരുന്നു. അത്തരത്തിലാണ് അഖിലിന്റെ പോസ്റ്റിന് താഴെ ശ്രദ്ധേയമായൊരു കമന്റ് വരുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സീസൺ ഫൈവ് എന്നാൽ മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കൻ രാജാവ്, ഏറ്റവും തല്ലിപ്പൊളി ഓണവില്ല് സീസൺ ആയതുകൊണ്ട് മാത്രം വിജയിച്ച മഹാനായ ഡയറക്ടർ എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കിടിലൻ മറുപടിയുമായി അഖിൽ രംഗത്ത് വരികയും ചെയ്തു. സാരമില്ല, അൻപത് ലക്ഷം രൂപയും പതിനാറ് ലക്ഷം വില വരുന്ന കാറും നൂറു ദിവസത്തെ ശമ്പളവും അതിനുശേഷം കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് വരെ ചെയ്ത ഉദ്ഘാടനവും ഉൾപ്പെടെ ക്യാഷ് വന്ന് വീണത് എന്റെ അക്കൗണ്ടിൽ അല്ലേ? മൂക്ക് മുറിഞ്ഞതോ നീണ്ടതോ ആയിക്കോട്ടെ. മോൻ പോയി അടുത്ത ആരുടെയെങ്കിലും പേജിൽ പോയി വേറെ കമന്റിടൂ. കുറെ കമന്റിടുമ്പോൾ ചോറ് തിന്നാനുള്ള മാർഗം ദൈവം കാണിച്ചു തരും എന്നായിരുന്നു അഖിൽ മാരാർ കളിയാക്കിയവന് നൽകിയ മറുപടി. വളരെ പെട്ടെന്ന് അഖിലിന്റെ മറുപടി വൈറലായി. ഇതിന് കൈയടിച്ച് നിരവധി പേരും എത്തി. ഒത്തിരി കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു തന്റെ ബാല്യകാലമെന്ന് മുൻപ് പലപ്പോഴും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. ഇല്ലാത്ത കാര്യത്തിന് കള്ളനെന്ന് മുദ്ര കുത്തപ്പെട്ട സാഹചര്യം പോലും തനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് തുടങ്ങിയ വാശിയാണ് ഇന്നത്തെ ജീവിതത്തിലേക്ക് എത്തിച്ചത്. വാഹനങ്ങളോട് അതിയായ താല്പര്യമുള്ള അഖിൽ മാരാർ ഇതിനകം ലക്ഷങ്ങൾ വിലയുള്ള കാറുകളാണ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ഇതിനു പുറമെ പ്രോപ്പർട്ടികളും വസ്തുവകകളുമൊക്കെ വാങ്ങി. അടുത്തിടെയാണ് കോടികൾ വിലമതിക്കുന്നൊരു ഫ്ളാറ്റ് അഖിൽ വാങ്ങിക്കുന്നത്. കുറഞ്ഞ ദിവസം കൊണ്ട് സ്വന്തം പേരിലേക്ക് ഫ്ളാറ്റ് വാങ്ങിയതെന്നും താരം പറഞ്ഞിരുന്നു. മാത്രമല്ല, ബിഗ് ബോസിൽ തന്റെ സുഹൃത്തുക്കളായി ഉണ്ടായിരുന്നവരിൽ ഭൂരിഭാഗം പേരെയും പുതിയ വീടിന്റെ ചടങ്ങിലേക്ക് അഖിൽ ക്ഷണിച്ചിരുന്നു. അത്തരത്തിൽ ബിഗ് ബോസ് കാരണം തന്റെ ജീവിതത്തിന് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അഖിൽ. ഷോയിലേക്ക് പോകുന്നതിന് മുൻപ് നെഗറ്റീവായിരുന്നെങ്കിൽ അത് പോസിറ്റീവാക്കാൻ താരത്തിന് സാധിച്ചു. മാത്രമല്ല, വിമർശനങ്ങളുമായി വരുന്നവർക്ക് മുന്നിൽ തന്റെ വിജയകഥയും താരം പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.